ഈ ഷൈൻ ചാക്കോനെ പരിചയപ്പെടുന്നത് കുറുക്കൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോഴാണ്. അദ്ദേഹം അന്ന് ഒരു പ്രതിയായിട്ട് ഒരു കോടതിയിൽ അഭിനയിക്കുന്ന സീൻ, ഞങ്ങളൊക്കെ വക്കീലായിട്ടിരിക്കുന്നു. അന്ന് ഇദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടിട്ട്, ഇദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, ഇദ്ദേഹത്തിന് ഇപ്പോഴും ഈ മറ്റേ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, അങ്ങനെ കിടന്ന് പുള്ളി പൊളഞ്ഞും തിരിഞ്ഞൊക്കെ ഒരു വക കാണിക്കലൊക്കെയാണ് പുള്ളിയുടെ. എന്നിട്ട് പുള്ളിക്കാരൻ സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് ആ സ്ക്രിപ്റ്റിൽ പുള്ളി പറയുന്ന കാര്യങ്ങൾ ഒരു പ്രത്യേക രീതിയിലാക്കി പുള്ളി പറയും. അത് ഡയറക്ടർക്ക് കുഴപ്പമില്ല. അത് നമ്മുടെ ക്യാമറ ഇന്ന് ജിബിൻ എന്ന് പറയുന്ന നമ്മുടെ വെള്ളിമുങ്ങയുടെ ഡയറക്ടർ. അപ്പോൾ ഷൈൻ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമ്പനിയും പുള്ളി ഭയങ്കര ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഷൈൻ്റെ ഒരു പ്രത്യേകത ഇതൊക്കെ എന്താന്ന് നമ്മളിങ്ങനെ നോക്കി കാണാമായിരുന്നു. പുള്ളിക്കാരന് ഈ പറഞ്ഞ മാതിരി ലേഡീസായിട്ടുള്ള നായികയൊക്കെ വന്നു കഴിയുമ്പോൾ അവർ ഒന്ന് ജസ്റ്റ് ഇപ്പം ആ ഷോട്ടിന് ശേഷം പുറത്തേക്ക് ഒന്ന് പോയി ജസ്റ്റ് വല്ല യൂറിൻ പാസിങ്ങിനോ അല്ലെങ്കിൽ എന്തിലൊക്കെ പോയി കഴിഞ്ഞിട്ട്, ആ അൻസിബ ഇത്ര നേരമായിട്ടും എവിടെയായിരുന്നു ചാടി നിന്ന് പുള്ളിക്കാരൻ ചെന്ന് അങ്ങനെ വെറുതെ തമാശ രൂപേണ പറയാം. അവരത് മൈൻഡൊന്നും ചെയ്യാറില്ല. പല മാളവികയായിരുന്നു മെയിനായിട്ട് ആക്ട് ചെയ്ത് അതിനകത്ത്. അപ്പോൾ അതിന് അവരെയൊക്കെ ഇങ്ങനെ കളിയാക്കണ കാണാം ചെറുതായിട്ട്. പക്ഷെ എന്താ വെച്ചാൽ കൂടുതലായിട്ടൊന്നും അവരോട് സംസാരിക്കുന്നത് കണ്ടിട്ടില്ല ജസ്റ്റ്. പിന്നെ പുള്ളി ഇങ്ങനെ കിടന്ന് പൊളയാണ്, ഈ പാമ്പ് പൊളയണ ഒരു പൊളച്ചിലാണ് പുള്ളിക്ക് എപ്പോഴും. അപ്പോൾ ഈ പൊളച്ചിൽ കാണുമ്പോൾ നമ്മൾ ശരിക്കും ഇയാൾ ഈ ഡ്രഗ്സ് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നും പുള്ളിയുടെ കാണിക്കൽ കാണുമ്പോൾ. അത് നോക്കിക്കോട്ടെ, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനകത്ത് കാണിച്ചു തരാം പുള്ളിയുടെ ഡയലോഗുകൾ. അതുപോലെയാണ് പുള്ളിയുടെ ഡയലോഗുകൾ, നോക്കിക്കോട്ടോ.
മനസ്സിലാവുക. അതോ സമയങ്ങൾ കഴിഞ്ഞല്ലോ. ഇനി പണ്ടത്തെ പോലെ ഒരുമിച്ച് ഇരുന്ന് കറണ്ട് പോകുമ്പോൾ മെഴുതിരിയുടെ ചുറ്റും ചെയ്യാനുള്ള ആൾക്കാരൊന്നുമില്ല. അടുപ്പിച്ച് കഴിക്കുന്ന സമയത്ത് അതിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ടാണ് ഞാൻ കല്യാണം പോലും കഴിക്കാത്തത്.
കല്യാണത്തിനോട് താല്പര്യം ഇല്ല തീരെ.
ഇല്ല. ഓരോ കാമുകിമാരും കല്യാണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പഞ്ചാബി ഹൗസിലെ കൊച്ചിനേശ്വരെ പോലെ പെണ്ണുങ്ങളെന്നെ വേണമെന്നില്ല കുട്ടികളുണ്ടാവാൻ. ആണുങ്ങൾക്ക് കുട്ടികളുണ്ടായി തുടങ്ങിയില്ലേ?
ആ അതെ അതെ, യെസ്.
ഇനി നിങ്ങൾ 10 മാസത്തിന്റെ കണക്ക് എങ്ങനെ പറയും എനിക്കറിയില്ല.
അത് എടുത്തു നോക്കിക്കാൻ ഞണ്ടിനെ.
ദിനോസറിന്റെ കാലത്തുള്ള മൃഗം.
ഇറുക് തന്നാണ്ടല്ല തീർന്ന്.
അതിനെക്കാട് വലിയ ഇറുക്കൊക്കെ നമ്മളുണ്ട്.
കണ്ടോ അവിടെ കല്യാണം.
പാർവതീനെ ആലോചിക്കണ.
ഇതുപോലെ കിടന്ന് പുള്ളി ഒരു വക കാണിക്കലാണത്. അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളൊക്കെ വിളിച്ചെന്തിനാ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് തോന്നും. പക്ഷേ ഇയാൾക്ക് നല്ല ടാലൻ്റ് ഉണ്ട്. ഈ ഷൈൻ ചാക്കോന് നല്ല ടാലൻ്റാണ്. അതാണ് ഇവരൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇവരെ. പിന്നെ പൈസയിൽ കുറവുണ്ടാവും.
പിന്നെ ഇയാളെ വെച്ച് പടം വിജയിച്ച് കഴിയുമ്പോൾ അധികം അത്ര പൈസ വരില്ല, പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണ്ടാവും. പിന്നെ വേറൊരു ജൂനിയർ ആർട്ടിസ്റ്റിനോട് പറഞ്ഞത് പുള്ളിക്കാരൻ്റെ കൂടെയുള്ളൊരു മേക്കപ്പ് മാനുണ്ട്, അവനൊക്കെ ഇഷ്ടംപോലെ പൈസ കൊടുക്കും. പക്ഷേ ഇയാൾ ദേഷ്യപ്പെട്ട് അവനെ തല്ലൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കൊള്ളണം. അപ്പം അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഒരു ചില സൈക്കോ പോലെയൊക്കെ തോന്നും ഇയാൾ. അപ്പോൾ ഈ പുള്ളി ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ ഇന്നാളിപ്പോൾ പുള്ളി കേസിൽ പെട്ടതാണല്ലോ. പക്ഷെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളായിട്ട് തന്നെ തോന്നുള്ളൂ. പക്ഷേ പുള്ളിയുടെ ശരീരം മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. കാരണം മുഖത്തൊക്കെ ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കണ്ണൊക്കെ കുഴിഞ്ഞിങ്ങനെ ആവും എന്നൊക്കെ പറയണേക്കല്ലോ. പക്ഷെ അതൊന്നും ഇല്ല, നല്ല ആൾ നല്ല സ്ലിമ്മായിട്ടൊക്കെ ആരോഗ്യമുള്ള ആളായിട്ട് തോന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ കിടന്ന് പൊളയും, കിടന്ന് കാണിക്കുന്നുണ്ട്. ആ സെറ്റിൽ അങ്ങനെയായിരുന്നു പുള്ളി കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾ ശരിക്കും ഡ്രഗ്സ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നും. പിന്നെ ഈ ലേഡീസിൻ്റെ അടുത്തൊക്കെ പുള്ളിക്കാരൻ തമാശ പറയുമെന്നല്ലാതെ വേറൊരു അതിക്രമത്തിനൊന്നും പോണ കണ്ടിട്ടില്ല. വേറൊരു പ്രശ്നത്തിനൊന്നും പോണ നമ്മൾ ഇല്ലാത്തത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു മനുഷ്യൻ എൻ്റെ അടുത്തൊക്കെ വന്ന് പുള്ളി പരിചയപ്പെട്ട് പുള്ളി എന്നിട്ട് ഡയലോഗുകൾ കുറിക്കുള്ള രീതിയിൽ സംസാരിക്കാനും നമ്മളെ ആസാക്കി കളയാനൊക്കെയുള്ള കഴിവുകളുണ്ട് ഇതിലൊക്കെ ഡയലോഗ് പറയുമ്പോൾ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഈ ഷൈൻ ചാക്കോ. ഇയാൾ ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ഹോട്ടലിൻ്റെ മുകളിൽ നിന്നെടുത്ത് ചാടി ഓടിയെന്ന്, അതൊക്കെ വല്ല അപകടം പറ്റിയിരുന്നെങ്കിൽ. അപ്പം അതൊന്നും നോക്കാതെ ചെയ്യുന്നൊരു ഭ്രാന്തനായിട്ടുള്ള ഒരാളാണ് ഇയാൾ. ശരിക്കും ഒരു ഭ്രാന്തൻ നമ്മൾ പറയും അങ്ങനത്തെ ഒരു മനുഷ്യൻ. പിന്നെ ഇവരെയൊക്കെ ഈ സിനിമയിലൊക്കെ ഇത്രയും അഭിനയിക്കാനും ചില ചാൻസുകളൊക്കെ കിട്ടി ഒരു ഉയർന്നു നിൽക്കണ കാരണം എല്ലാ ആൾക്കാരും ഇപ്പം ഇതിനകത്ത് ആ പെൺകുട്ടി തന്നെ അവതാരിക തന്നെ സഹിച്ചിരിക്കണുണ്ടില്ലേ, അവർ ബഹുമാനിക്കണുണ്ടില്ലേ, അവരെ കൊണ്ടുനടക്കുന്നത്. സാധാരണക്കാരനെ തെറി മറിഞ്ഞ് ഓടിക്കില്ലേ. ബിജു ജേക്കബാണ് എൻ്റെ ഡയറക്ടറായിരുന്നു. ഈ ഡയറക്ടർ അല്ല, പുള്ളിയാണ് ക്യാമറമാൻ. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഷൈൻ ചാക്കോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓമനിച്ച് കൊണ്ടുനടക്കണേ ഇയാളെ. പക്ഷേ ഞങ്ങൾ വർത്തമാനം പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങളെ ചീത്ത പറഞ്ഞു ഈ ജിബു ജേക്കബ്. അപ്പോൾ ഇയാളൊക്കെ ഭയങ്കര അഹങ്കാരിയുള്ളതെന്ന് നമുക്ക് തോന്നി ഈ ഡയറക്ടറെ. അപ്പോൾ ഇവരൊക്കെ സിനിമയിൽ എങ്ങനെയാണ് ഇതുപോലുള്ള ആളുകൾ ഇപ്പോൾ സിനിമയിൽ ഉയർന്നു വരുമ്പോൾ അവരങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കും. ഇവർ ഇപ്പോൾ ഇതിനകത്ത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ ആരും അഭിനയിപ്പിക്കരുതെന്ന് പറയാൻ അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് പറ്റുന്നില്ലല്ലോ, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പറ്റുന്നില്ലല്ലോ. ഇയാളങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പറ്റില്ല എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞാൽ ആരും ഉപയോഗിക്കില്ല. പക്ഷെ ഇവരൊക്കെ കയറൂരി വിട്ടേക്കാണ് അങ്ങനെ. ഡയറക്ടർമാരും താങ്ങി പിടിച്ച് കൊണ്ടു നടക്കുന്നു, പ്രൊഡ്യൂസർമാർക്കും ഇതുപോലെ കൊണ്ടെടുക്കും. എല്ലാവരും കൊണ്ടെടുക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇതുപോലെ കിടന്ന് കാണിക്കാൻ പറ്റുന്നത്. ഇവരൊക്കെ സ്ട്രിക്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതുപോലുള്ള അലമ്പുകളൊന്നും സിനിമയിൽ ഉണ്ടാവില്ല. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കാണുന്നവനെ അവരെ പൊക്കി പിടിച്ച് ഉയർന്നു നിൽക്കുന്ന ആളാണെങ്കിൽ താങ്ങി പിടിച്ച് കൊണ്ടെടുക്കും. താഴത്തേക്ക് പോയാൽ ആരും മൈൻഡ് ചെയ്യില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണുള്ളതൊക്കെ സിനിമ എന്ന് പറയുന്നത്. ഈ സംഘടനകളൊക്കെ സ്ട്രിക്റ്റായിട്ട് പ്രത്യേകിച്ച് പ്രൊഡ്യൂസർമാർ ശക്തമായിട്ട് കണ്ട് ഇങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളെ സിനിമയിൽ അഭിനയിപ്പിക്കരുത് എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ പുതിയൊരു നടിയുടെ ഒരു പരാതി വന്നല്ലോ. ആ നടി പറയുന്നതിൽ കഴമ്പുണ്ടോ? ഇയാളുടെ സ്വഭാവം അതാണ്. അല്ലാണ്ട് ആരും കയറി പിടിക്കുക പോലെ എന്നുള്ള ഒരു സ്വഭാവമൊന്നുമില്ല പുള്ളിക്ക്. പുള്ളി ഇങ്ങനെ ഡയലോഗുകൾ പറയും, ഒരു ഭ്രാന്തനായിട്ട് തോന്നും നമുക്ക് ഈ ആ ഡയലോഗ് പറയുമ്പോൾ. അങ്ങനെയുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉപദ്രവിക്കാനൊന്നും വരില്ല. പക്ഷേ ടാലൻ്റ് ഉള്ളത് കൊണ്ട് പുള്ളിനെ കൊണ്ടുനടക്കണമെന്ന് മാത്രമേ ഉള്ളൂ.